ആക്ച്വലി ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ എല്ലാ മത്സരാർത്ഥികൾക്കും കണക്കിന് കൊടുത്തു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത് കേട്ടോ. പ്രൊമോയിൽ കണ്ടതൊന്നും അല്ല, അതിൻ്റെ അപ്പുറമുണ്ട്. അതെല്ലാം എപ്പിസോഡിൽ വരുമെന്ന് കണ്ടു തന്നെ അറിയാം. നേരിട്ട് ഷോ കണ്ട പ്രേക്ഷകർക്കും ഇതേ അഭിപ്രായമാണുള്ളത്. അതായത് ansiba ഉൾപ്പെടെയുള്ള എല്ലാത്തിനെയും എടുത്ത് കുടഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ച അവിടെ ഇവർ പറഞ്ഞതും കാണിച്ചു കൂട്ടിയതുമായ കാര്യങ്ങളെല്ലാം, അവരുടെ കള്ളക്കരച്ചിലടക്കം സകലതും ലാലേട്ടനെടുത്ത് പൊളിച്ചടുക്കി കൊടുത്തു എന്നാണ് മനസ്സിലാവുന്നത്. ശരിക്കും ആ, കർക്കശപരമായിട്ടാണ് ലാലേട്ടൻ സംസാരിച്ചത്. മാത്രവുമല്ല ലാലേട്ടന് നല്ല ദേഷ്യം വന്നിട്ടുണ്ട് ഇവരുടെ പെരുമാറ്റത്തിൽ. കാരണം ലാലേട്ടന് ഷോ കാണുന്നതാണ്. അടി കൊണ്ടുപോയ ആളോട് ഒരു സെന്റിമെന്റ്സും ഇല്ല. അടി കൊടുത്ത ആളോടാണ് അവർക്കെല്ലാം സെന്റിമെന്റ്സ്. അയാൾക്ക് വേണ്ടി കരയുന്നു, നിലവിളിക്കുന്നു. അടി കൊണ്ട ആളെ ഒന്ന് എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കാൻ പോലും അവിടെ ആരുമില്ല. അടിയും കൊടുത്തിട്ട് പോയിരുന്ന് കൺഫെഷൻ റൂമിൽ ഇരുന്ന് കരഞ്ഞ ആളുടെ ആ, റൂമിന്റെ വെളിയിലാണ് എല്ലാവരും കാവലിരുന്ന് കരയുന്നത്, അൻസിബയും ആ, മുടിയനും അർജുനും ഒക്കെ. അടി കൊണ്ടൊരുത്തൻ അവൻ അവിടെ നേരാമണ്ണം നിൽക്കാൻ പറ്റുന്നു, അവന് അവനെന്തെങ്കിലും പറ്റുമോ എന്ന് പോലും നോക്കാൻ അവിടെ ഒറ്റ ഒരുത്തൻ ഇല്ലായിരുന്നു. ലാലേട്ടൻ ഇത് ഓരോന്നും പറഞ്ഞ് ansiba ഉൾപ്പെടെ, ഞാൻ അൻസിബയ്ക്കൊന്നും ലാലേട്ടൻ കണക്കിന് കൊടുക്കുമെന്ന് വിചാരിച്ചില്ല, ansiba ഉൾപ്പെടെ സകല എണ്ണത്തിനെടുത്ത് പൊരിച്ചടുക്കിയിട്ടുണ്ടെന്നാണ് അറിയാൻ പറ്റുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.